JP astro ലൈഫിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് കൊല്ലവർഷം 1200-ാം ആണ്ട് ചിങ്ങമാസം മുതൽ കർക്കിടക മാസം വരെയുള്ള 12 മാസത്തെ ഗുണദോഷ ഫലങ്ങളാണ്. ഇത് ചിങ്ങക്കൂറുകാരുടെ ഫലമാണ് ഇപ്പോൾ പറയുന്നത്. ചിങ്ങക്കൂറെന്ന് പറയുമ്പോൾ മകം, പൂരം, ഉത്തരത്തിൻ്റെ ഒന്നാം പാദം എന്നിവയാണ്. 2024 ആഗസ്റ്റ് 17 മുതൽ 2025 ആഗസ്റ്റ് 16 വരെയുള്ള ഒരു വർഷത്തെ ഗുണദോഷ ഫലമാണ് വിവരിക്കുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഈ വർഷം പ്രധാനമായും 2025 മാർച്ച് 19-ന് കൊല്ലവർഷം 1200 മീനമാസം 15-ാം തീയതി രാത്രി 10:39-ന് ശനി കുംഭം രാശിയിൽ നിന്നും മീനൻ രാശിയിലേക്ക് പ്രവേശിക്കും. അതുപോലെ 2025 മെയ് 14-ന് കൊല്ലവർഷം 1200 മേടമാസം 31-ാം തീയതി രാത്രി 10:07-ന് ഇടവം രാശിയിൽ നിന്നും മിഥുനൻ രാശിയിലേക്ക് വ്യാഴവും പ്രവേശിക്കും. 2025 മെയ് 18-ന് കൊല്ലവർഷം 1200 ഇടവമാസം 4-ാം തീയതി രാത്രി 9:30-ന് മീനം രാശിയിൽ നിന്നും രാഹു കുംഭൻ രാശിയിലേക്ക് പ്രവേശിക്കും. ഇതാണ് ഈ ഒരു വർഷത്തെ പ്രധാനപ്പെട്ട ഗ്രഹങ്ങളുടെ രാശിമാറ്റം എന്ന് പറയുന്നത്. നിലവിൽ ചിങ്ങൻ രാശിക്കാർക്ക് 7-ലാണ് ശനി നിൽക്കുന്നത്. ഏഴാം ഭാവം ശനിയുടെ മൂലക്ഷേത്രമായി നിൽക്കുന്നതിനാൽ അധികം ദോഷത്തെ പറയാൻ സാധിക്കില്ല. ജാതകത്തിൽ ശനി നല്ല അവസ്ഥയിലാണെങ്കിൽ വലിയ ദോഷമൊന്നും ചെയ്യില്ല. മോശമാണെങ്കിൽ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുകയും ചെയ്യും. കളത്രവുമായി അഥവാ പങ്കാളിയുമായി പല കാര്യങ്ങളിലും വിഷമതയുണ്ടാകാനും അഭിപ്രായ വ്യത്യാസമുണ്ടാകാനുമൊക്കെ സാധ്യതയുണ്ട് എന്നാണ്. ഏഴാം ഭാവാധിപൻ 7-ൽ നിൽക്കുന്ന കാലം നല്ല ഭാര്യയെ ലഭിക്കും എന്ന്. ഭാര്യയുടെ അഭിപ്രായത്തിന് മുൻതൂക്കം നൽകും. ഭാര്യയുടെ വാക്ക് കേട്ട് കാര്യങ്ങൾ തീരുമാനിക്കുകയും ചെയ്യും. അതായത് ഭാര്യയോട് വളരെ അടുപ്പം കാണിക്കുകയും ഭാര്യയുടെ നിയന്ത്രണത്തിൽ ജീവിക്കാനൊരു താല്പര്യം കാണിക്കുകയും ചെയ്യും എന്നുള്ളതാണ് 7-ലെ ശനിയുടെ ഒരു പ്രത്യേകത. 7-ലെ ശനിക്ക് ദിഗ്ബലമുണ്ട്. ജാതകത്തിൽ ശനി മോശമായിട്ടുള്ളവർക്ക് കളത്രത്തിന് ആരോഗ്യ പ്രശ്നമോ മാനസികമായ അകൽച്ചയോ അതുപോലെ തന്നെ രണ്ടുപേരും വ്യത്യസ്തമായ കാഴ്ചപ്പാടുള്ളവരും ആയിട്ടൊക്കെ വരികയാണെങ്കിൽ മാനസികമായി പല വിഷമതകളും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടല്ലോ. ജീവിതം രക്ഷപ്പെടുത്താൻ പല വഴിയും ആലോചിക്കും എന്നതാണ് ഏഴാം ഭാവം മാർഗസ്ഥാനം എന്ന നിലയിൽ ചിന്തിക്കുമ്പോൾ. തടസ്സപ്പെട്ട് കിടന്ന പല മാർഗങ്ങളും കാര്യക്ഷമമാക്കാൻ ശ്രമിക്കും. പല വഴികളും പരീക്ഷിച്ച് നോക്കുമ്പോൾ ജീവിതത്തിൽ മെച്ചമുണ്ടാകാതെ വരുമ്പോൾ പുതിയ പുതിയ വഴികൾ തേടുക എന്നതും ഇത്തരം ഒരു സാഹചര്യത്തിൽ ഉണ്ടാകുന്ന കാര്യമാണ്.
2025 മാർച്ച് 10 ശേഷം ശനി അഷ്ടമത്തിലാവുമ്പോൾ ആവശ്യമില്ലാതെ കോപിക്കുന്ന സ്വഭാവം, എന്തിനേയും വിമർശിക്കുന്ന, മറ്റുള്ളവരുടെ കുറ്റം കണ്ടുപിടിക്കാൻ കാണിക്കുന്ന ഉത്സാഹം സ്വന്തം ജീവിതത്തിലെ നല്ല കാര്യങ്ങൾക്ക് വിനിയോഗിച്ചാൽ വളരെയേറെ ഗുണമുണ്ടാകും എന്നതാണ്. അതായത് മറ്റുള്ളവരുടെ കുറ്റം കണ്ടുപിടിക്കാനും അവരുടെ പുറകെ നടന്ന് ചിന്തിക്കാനും ഒക്കെയുള്ള സമയം നമ്മുടെ സ്വന്തം കാര്യത്തിന് വിനിയോഗിക്കുക എന്നതാണ് ഉദ്ദേശിച്ചത്. മാർച്ച്, ഏപ്രിൽ, മെയ് മാസങ്ങൾ വളരെയേറെ ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. അഷ്ടമത്തിലെ രാഹു ചില നല്ല അനുഭവവും അതുപോലെ മോശമായ കാര്യവും നൽകുന്നതാണ്. ചിലപ്പോൾ പേരും പെരുമയും ഉണ്ടാകും. ജാതകപ്രകാരം നല്ല അവസ്ഥയാണെങ്കിൽ ഒരുപാട് ഗുണവും ലഭിക്കും. മോശമായ ഏതെങ്കിലും പാപനോട് ചേർന്ന് നിന്നാലും അത് ദോഷഫലമേ കാണിക്കൂ എന്നുള്ളതാണ്. മാർച്ച് 19 മുതൽ മെയ് 18 വരെയുള്ള സമയം രാഹുവിന് ശനിയോഗം വരുന്നത് പല വിഷമതകൾക്കും കാരണമാകാം എന്നതാണ്. കർമ്മരംഗം തടസ്സപ്പെടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ തൊഴിൽപരമായി പ്രതിസന്ധി ഉണ്ടാകും. ആരോഗ്യ സംബന്ധമായി ഒരു മോശാവസ്ഥ ഉണ്ടാകാനും സാധ്യതയുണ്ട്. വിവാദമുണ്ടാകും, അപവാദമുണ്ടാകും. വിവാദം എന്ന് പറഞ്ഞത് ആവശ്യമില്ലാതെ തർക്കങ്ങളും വഴക്കുകളും, അതാണ് വിവാദം. അപവാദം എന്നതിൻ്റെ മീനിങ് പറയണ്ട, അത് പല കാര്യത്തിലും അപവാദം വരാം. കാലിന് പ്രശ്നം വരാം, സന്താനങ്ങളുമായി അകൽച്ചയുണ്ടാകാം, അലർജി സംബന്ധമായ പ്രശ്നങ്ങൾ വരാം. മെയ് 18-ന് ശേഷം രാഹു അഷ്ടമത്തിൽ നിന്ന് 7ലേക്ക് വരുന്നത് ദാമ്പത്യ ജീവിതത്തിൽ പല പ്രശ്നങ്ങളും ഉണ്ടാക്കും. മനസ്സ് എപ്പോഴും ചൂട് പിടിച്ചു നിൽക്കുന്ന ഒരവസ്ഥയുണ്ടാകും. സ്ത്രീ വിഷയത്തിൽ ഒരുപാട് ചിലവ് വരാം. പരസ്ത്രീ ബന്ധമുണ്ട് എന്ന അപവാദം പല മാനസിക പ്രശ്നങ്ങൾക്കും വഴിയൊരുക്കും. പത്തിലെ വ്യാഴം ജാതകത്തിൽ അനുകൂലമല്ലെങ്കിൽ മെയ് 14 വരെയുള്ള കാലം ധനനഷ്ടവും തൊഴിൽ തടസ്സവും സ്ഥാനഭ്രംശവും കർമ്മദോഷവും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്നതാണ്. അത്ര മോശമല്ലാത്ത നിലയിൽ വ്യാഴമുള്ളവർക്ക് ജനസമ്മതിയും ബഹുമാനവും സ്വന്തം നാട്ടിലും മറ്റിടങ്ങളിലും പ്രശസ്തിയും ധനലാഭവും വീട്, വാഹനം തുടങ്ങിയ ഭൗതിക സൗകര്യങ്ങൾ ഉണ്ടാവുകയും സന്താനങ്ങൾ മൂലം ഗുണം സിദ്ധിക്കുകയും ഭൂമി ലഭിക്കുകയും കന്നുകാലി സമ്പത്ത് ഉണ്ടാവുകയും വിദ്യാഭ്യാസം ചെയ്യുന്നവർക്ക് പഠനത്തിൽ നല്ല ഉന്നത വിജയം ലഭിക്കുകയും വിദ്യാഭ്യാസം കഴിഞ്ഞവർക്ക് തൊഴിൽ സാധ്യതയും ലഭിക്കാനുള്ള സാധ്യതയുണ്ട് എന്നതാണ്. സർക്കാർ സംബന്ധമായ ഏതെങ്കിലും ബന്ധം ജീവിതത്തിൽ ഗുണകരമാകും. പത്തിലെ വ്യാഴം പലതരത്തിലുള്ള അസൂയക്കാരെ ഉണ്ടാക്കും. മെയ് 14-ന് ശേഷം 11-ൽ വരുന്ന വ്യാഴം എല്ലാ തരത്തിലും ഐശ്വര്യത്തെയും ധനലാഭത്തെയും ഉയർച്ചയെയും ഉണ്ടാക്കി തരും എന്നതാണ്. ശനിയുടെയും രാഹുവിൻ്റെയും ദോഷം മാറുന്നതിന് ശനിയാഴ്ച വ്രതവും ശാസ്താവിന് നീരാജനവും ചെയ്ത് ശനിദോഷത്തിന് മറ്റു പരിഹാരങ്ങളും ചെയ്ത് രാഹുവിന് നൂറും പാലും, അതായത് സർപ്പദോഷത്തിന് സർപ്പങ്ങൾക്ക് നൂറും പാലും ചെയ്താൽ ഈ പറയുന്ന ദോഷങ്ങൾക്കൊക്കെ, നേരത്തെ പറഞ്ഞ ദോഷങ്ങൾക്കൊക്കെ ഒരു ശാന്തി ലഭിക്കാനും കുറവ് വരാനുമുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ്. ഇനി ചിങ്ങമാസം മുതൽ കർക്കിടക മാസം വരെയുള്ള 12 മാസത്തെ ഫലങ്ങൾ ഒന്നോ രണ്ടോ വാചകത്തിൽ ലഘുവായി ചുരുക്കി പറയുമ്പോൾ, ചിങ്ങമാസം സഞ്ചാരക്ലേശവും ധനച്ചിലവും മാനസിക വിഷമതയും ശത്രുദോഷം ഇതിനെല്ലാം സാധ്യതയുണ്ട് എന്നാണ്. കന്നിമാസത്തിൽ നേത്രരോഗം, ആരോഗ്യപ്രശ്നം എന്നിവ സൂക്ഷിക്കുക. വരവിൽ കൂടുതൽ ചിലവിന് സാധ്യതയുണ്ട്. കൃഷിക്കാർക്ക് ഗുണമുണ്ടാകും. തുലാമാസത്തിൽ തർക്കത്തിനും വഴക്കിനും സാധ്യതയുണ്ട്. അപകീർത്തിക്ക് സാധ്യതയുള്ള ഒരു സാഹചര്യവും കൂടി വരും. വളരെ ശ്രദ്ധിച്ച് ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുക. സാമ്പത്തിക ഗുണം പ്രതീക്ഷിക്കാം. വൃശ്ചിക മാസത്തിൽ മനസമാധാനം നഷ്ടപ്പെടുന്ന സാഹചര്യം വരാം. കുടുംബ വഴക്കിനും സാധ്യതയുണ്ട് എന്നതാണ്. ധനുമാസത്തിൽ ചിലവ് കൂടുമെങ്കിലും ആരോഗ്യപരമായി മേന്മയുണ്ടാകും. കാര്യവിജയം, ധനലാഭം, പലവിധ യാത്രകൾ ചെയ്യേണ്ടി വരുന്ന ഒരു സാഹചര്യം എന്നിവയൊക്കെ ഉണ്ടാകാം. മകരമാസത്തിൽ പല നല്ല അനുഭവങ്ങളും ഉണ്ടാകും. ഭൂമിലാഭം, അതുപോലെ ആഭരണം, വസ്ത്രം ഇങ്ങനെയൊക്കെ ഉള്ളതിൻ്റെയൊക്കെ ലഭ്യതയും അതുപോലെ ധനലാഭവും സുഖം, സന്തോഷം എന്നിവയൊക്കെ ഉണ്ടാകാനുള്ള സാഹചര്യം ഉണ്ടാകും. കുംഭമാസത്തിൽ വാക്കുതർക്കവും അപകട സാധ്യതയും മനസ്സിന് പിരിമുറുക്കം മുതലായവയ്ക്കും സാധ്യതയുള്ളതുകൊണ്ട് സൂക്ഷിക്കുക. മീനമാസത്തിൽ പ്രതീക്ഷയ്ക്കെല്ലാം മങ്ങലേൽക്കും. ആരോഗ്യം മോശമാകും. യാത്രാക്ലേശവും ബന്ധുക്കളുമായി അകൽച്ചയോ അല്ലെങ്കിൽ അല്പം വഴക്കിനൊക്കെയോ സാധ്യതയുണ്ട് എന്നതാണ്. മേടമാസത്തിൽ അനാവശ്യമായ യാത്രകൾ മനക്ലേശം ഉണ്ടാകും. പലരുമായും സമ്പർക്കത്തിലേർപ്പെടും. ചില കാര്യങ്ങൾക്കൊക്കെ ഗുണമുണ്ടാകും. യാത്ര കൊണ്ട് പ്രതീക്ഷിച്ച ഗുണം അതുപോലെയൊന്നും ലഭിക്കാനുള്ള സാധ്യതയുമില്ല. ഇടവമാസത്തിൽ വരുമാനം വർദ്ധിക്കും. മാനസിക പിരിമുറുക്കം അത് അല്പമായി കുറയും, എങ്കിലും തുടരും. മിഥുനമാസത്തിൽ വ്യാപാരികൾക്ക് ഗുണമുണ്ടാകും. സർക്കാർ സംവിധാനങ്ങളുമായി സ്വരച്ചേർച്ചയില്ലാതെ വരും. അതുപോലെ കോപവും പെട്ടെന്നുള്ള ആ വാക്കുതർക്കങ്ങളുമൊക്കെ ചില പ്രശ്നങ്ങൾ ഉണ്ടാക്കാനും സാധ്യതയുണ്ട്. കർക്കിടക മാസത്തിൽ പല വിഷമങ്ങളും പ്രശ്നമായി വരാം. വിദ്യാർത്ഥികൾക്ക് പഠനത്തിന് തടസ്സം വരാം. സാമ്പത്തികമായി അല്പം മെച്ചമൊക്കെ ഉണ്ടാകുമെങ്കിലും ബന്ധുക്കളുമായുള്ള യോജിപ്പ് കുറയും. ശത്രുദോഷത്തിനും സാധ്യതയുണ്ട്. പൊതുവെ അത്ര മെച്ചമുള്ള ഒരു മാസമായിട്ട് കണക്കാക്കാനും പറ്റില്ല. ഈ 12 മാസത്തെ ഫലങ്ങളും അതുപോലെ ഈ രാശിഫലവും ഒക്കെ പറയുമ്പോൾ ജാതകത്തിലെ നിങ്ങളുടെ ഗ്രഹസ്ഥിതിയുടെ അവസ്ഥ അനുസരിച്ചാണ് ഇത് ഒരു പൊതുഫലമായി കാണണം. കാരണം ജാതകത്തിൽ ഗ്രഹനിലയിൽ ഇപ്പോൾ നിങ്ങൾക്ക് നല്ല ഒരു അവസ്ഥയും നല്ല ദശാകാലവും ഗ്രഹങ്ങൾക്ക് അത്ര മോശമല്ലാത്ത സമയമൊക്കെ ആണെങ്കിൽ ദോഷം കുറയും. മറിച്ച് അത്ര നല്ല സമയമല്ല, ഗ്രഹങ്ങളുടെ സ്ഥിതിയൊക്കെ മോശമാണെങ്കിൽ ഇതിൽ പറഞ്ഞത് അല്പം കൂടി ദോഷം കൂടും എന്നുള്ളതേ ഉള്ളൂ. കാരണം ഒരു ആവറേജ് കാര്യങ്ങളാണ് ഇതിൽ നിന്നും നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്, പൊതുവായിട്ടുള്ള കാര്യം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നന്ദി, നമസ്കാരം.